ഒരു എയർ ബാഗ് വരും, കീലെസ് എൻട്രി വരും, ബട്ടൺ സ്റ്റാർട്ട് വരും, എന്നിങ്ങനെയുള്ള ബേസിക് ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ട്.
ഇത് 1.90.
1.90, 2009 പുതിയ പേപ്പറുള്ള വണ്ടി, ഡീസൽ മൈലേജ് ഉള്ള വണ്ടി കേട്ടോ.
രണ്ട് 2009.
എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. എന്തായാലും 2 ലക്ഷം രൂപ കൺഫേം ലോണും കയറും അല്ലേ?
ഓ, കിട്ടും കിട്ടും.
അപ്പോൾ നിങ്ങൾ ഏകദേശം ഒരു 50,000 രൂപേൻ്റെ ഉള്ളിൽ കയ്യിൽ വെച്ച് വന്നാൽ നിങ്ങൾക്ക് ഇത് കൊണ്ടുപോകാം. ഇത് നമുക്ക് എന്ത് വില വരും?
ഇത് 65 റുപ്യ, ചെറിയ പൈസ. ഓ അതെ, 65 റുപ്യക്ക് നല്ലൊരു AC power സ്റ്റാറിങ്ങുള്ള വണ്ടി കൊടുക്കാം നമുക്ക്.
65,000 രൂപ മതി. ഇത് 65 രൂപ കൊടുക്കാം.
65,000 റുപ്യ ഉള്ളൂ.
അടിപൊളി. ഇനി ഈ അൾട്ടോ ആണെങ്കിലോ?
ഇത് 2012 model AC power steering LXI
ആ, അതായത് ഈ ഷേപ്പിലെ ലാസ്റ്റ് വണ്ടി.
ലാസ്റ്റ് വണ്ടി 12.
ആ, ഇത് നമുക്ക് എന്താ വില വരുന്നത്?
ഇത് 4.40, 13 VDI.
4.40. 2013 model VDI Ertiga 7 seater 4,40,000 രൂപ നെഗോഷ്യബിൾ ആണ്.
അതെ,
ഓക്കെ, 1,25,000 രൂപയ്ക്ക് 2006 മോഡൽ 7 സീറ്റർ വണ്ടി നിങ്ങൾക്ക് കിട്ടും. ന്യൂ ഇയർ ഒക്കെ ആയിട്ട് കുറച്ചധികം ലോ ബഡ്ജറ്റ് വണ്ടികൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം വിലയൊക്കെ കുറച്ച് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന ക്വാളിറ്റിയുള്ള ഒരുപാടധികം ലോ ബഡ്ജറ്റ് വണ്ടികളുണ്ട്. അപ്പോൾ ഞാനെന്നുള്ളത് നമ്മുടെ മലപ്പുറം ജില്ലയിലാട്ടോ. മലപ്പുറം ജില്ലയിൽ MORAYURുള്ള നമ്മുടെ V4 used കാർസിലാണ്. ഇവിടെയാണ് ഇപ്പോൾ നിങ്ങൾക്ക് തരാൻ വേണ്ടി ഇത്രയും വണ്ടികൾ ഇവിടെ ഉള്ളത് കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് സുഖം?
സുഖം. ഓ
നമുക്ക് കുറേ ലോ ബഡ്ജറ്റ് വണ്ടികൾ കാണിച്ചു കൊടുക്കാം അല്ലേക്കാ?
ഉണ്ട്, കുറച്ച് വണ്ടികളുണ്ട്.
ഓക്കെ, എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ നമുക്ക് വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നത് സെക്യൂരിറ്റിയാണ് കേട്ടോ. നമുക്ക് ഈ ഒരു സ്വിഫ്റ്റും തുടങ്ങിയാലോ? സ്വിഫ്റ്റ് ഏതൊക്കെ മോഡലൊക്കെ?
ഇത് 2016 മോഡൽ, 15 മോഡൽ, sorry.
15 model Desire അല്ലേ?
Swift Dzire full option വണ്ടി, ZD വണ്ടി, ഡീസൽ.
ഇത് full option തോന്നുന്നല്ലോ. ZDI ഡീസലാണ്. ഇത് എത്ര ഓടിയിട്ടൊക്കെ ഉണ്ട്?
ഇത് 1.13, 1.7 ഓടിയുണ്ട്.
1.7 അല്ലേ? അത് ജെനുവിൻ ആയിരിക്കുമോ?
ജെന്യൂൻ ആവും.
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല അല്ലേ?
ഇല്ല, അങ്ങനെ മേജറായിട്ടൊന്നുമില്ല.
വണ്ടി കാണുമ്പോൾ തന്നെ അറിയാം കേട്ടോ, അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി ആണ്. ഇന്റീരിയർ ഒക്കെ മോശമൊന്നുമില്ല. അന്ന് ഇറങ്ങിയതിൽ ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
അതെ അതെ അതെ.
ZDI plus അല്ലേ വരുന്നത്?
ZD AC power steering, പിന്നെ പവർ വിൻഡോ വരും.
ആ,
അതുപോലെ തന്നെ ഒരു എയർ ബാഗ് വരും.
കീലെസ് എൻട്രിയും ബട്ടൺ സ്റ്റാർട്ടും വരില്ലേ? ഒരു എയർ ബാഗ് വരും, കീലെസ് എൻട്രി വരും, ബട്ടൺ സ്റ്റാർട്ട് വരും, എന്നിങ്ങനെയുള്ള ബേസിക് ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ട്. ഫ്രണ്ടിൽ എന്തായാലും ഏകദേശം ഒരു 90% ഉണ്ട് അല്ലേ ടയർ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, കുഴപ്പമില്ല.
ബാക്കിൽ ഒരു 60-70 കൂട്ടിയാൽ മതി കേട്ടോ. അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാണ്. റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ലല്ല, ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? ഇത് നമുക്ക് എന്താ വില വരുന്നത്?
ഇതാവുമ്പോൾ ഒരു 4.75 ഇപ്പോൾ ന്യൂ ഇയറൊക്കെ ആയിട്ട് നമുക്ക് ഒരു 4.5-ൻ്റെ റേഞ്ചിലൊക്കെ വെച്ച് കൊടുക്കാൻ പറ്റും.
ആ, 4.5 റേഞ്ചിലല്ലേ?
ആ ആ ആ
ഓക്കെ, അപ്പം എന്തായാലും നോക്കിക്കോളൂ, നല്ല നല്ല വണ്ടികളാണ്. പിന്നെ കമ്പാരിറ്റീവ്ലി വേറെ കുഴപ്പമൊന്നുമില്ലാത്ത ക്വാളിറ്റി വണ്ടികൾ. 4.25 അല്ല 4.5 നമുക്ക് എത്ര ലോൺ കയറും
ഏകദേശം ഒരു 4 റുപ്യേൻ്റെ അടുത്ത് ലോണാവും.
കിട്ടും അല്ലേ? ഒരു 50,000 രൂപ കണ്ടാൽ മതി കേട്ടോ. 50,000 രൂപേൻ്റെ എന്തെങ്കിലും നെഗോഷ്യബിൾ ആണോ?
അപ്പോൾ ശരി, എന്തെങ്കിലും ചെയ്യാം.
ചെയ്യാം അല്ലേ? ഓക്കെ, എന്തായാലും നിങ്ങൾ വന്ന് നോക്കിക്കോളൂ, മാക്സിമം ചെയ്തു തരും. അതുപോലെ തന്നെ കുറച്ച് പഴയ മോഡൽ സ്വിഫ്റ്റ് ഉണ്ടല്ലോ,
2009 മോഡൽ, ഇന്നലെ റിന്യൂവൽ എടുത്ത വണ്ടി.
ഇന്നലെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇനി കറക്റ്റ് 5 വർഷത്തെ പേപ്പർ ഉണ്ട്.
ഇന്നലെ റിന്യൂവൽ എടുത്ത, 5 വർഷത്തെ പേപ്പർ ഉണ്ടാവും.
ഓക്കെ, 2009 മോഡലാണ്. ഇത് എത്ര ഓട്ടോ ഒക്കെ?
ഇത് 1.46 ഓട്ടോ.
ആ, അത് വണ്ടിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ നിലവിൽ?
ഇല്ല, അങ്ങനെ നമ്മളിപ്പോൾ ഓടിച്ചു നോക്കിയിട്ട് കുഴപ്പം കാര്യങ്ങളൊന്നും. നമ്മൾ കണ്ണൂരിൽ നിന്ന് ഓടിച്ചാൽ 100 കിലോമീറ്റർ ഓടിയുണ്ട്, നമുക്ക് കുഴപ്പം കാരണമില്ല.
ആ ആ ആ, നീറ്റ് വണ്ടിയാണല്ലേ?
പിന്നെ പഴയ വണ്ടിയാണ്, അതിൻ്റേതായിട്ടുള്ള ചെറിയ അസുഖങ്ങളൊക്കെ ഉണ്ടാവും.
അതെ അതെ അതെ. പിന്നെ ഏത് വണ്ടി യൂസ്ഡ് വണ്ടികൾ പഴയത് എടുക്കുമ്പോഴും ഒരു 10-10,000 രൂപ ചെറിയൊരു പണിക്ക് കാണണം അല്ലേ?
അതെ അതെ.
അപ്പോൾ ഇതെന്തായാലും നിങ്ങൾ നോക്കിക്കോട്ടെ. അത്യാവശ്യം ഇന്റീരിയറൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി ആണ്. ഇത് ഡീസലാണോ?
ഡീസൽ VDI,
ആ, VDI ആണ് അല്ലേ? മിഡിൽ ഓപ്ഷൻ ആണ്. ഇത് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ കാര്യമായിട്ട്?
മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ട്.
മെയിൻ ഗ്ലാസ് മാത്രം. പിന്നെ ബോഡി വൈസ് വേറെ കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല.
ഇല്ല, കുഴപ്പമൊന്നുമില്ല. 2009-നെ അപേക്ഷിച്ച് ക്വാളിറ്റി ഉണ്ട്.
ആ, അതെ അതെ അതെ.
ഈ ബസ്സുകാരെ നിർത്താണ്ടുള്ള ഹോണടി കേട്ടോ. അപ്പോൾ അത് ഒരു തരത്തിലും ഒഴിവാക്കാൻ പറ്റില്ല. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. വന്ന് ഇതുവരെ നിർത്തിയിട്ടില്ല ഹോണടി. ഇത് നമുക്ക് എന്താ വില വരുന്നത്?
ഇത് 1.90.
1.90.
രണ്ട് 2009.
2009 പുതിയ പേപ്പറുള്ള വണ്ടി, ഡീസൽ മൈലേജ് ഉള്ള വണ്ടി കേട്ടോ. എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഒരു കാര്യം, ഇതിന് നമുക്ക് ലോൺ കയറുമോ?
ഇതിൽ നമുക്ക് സേർട്ട് ലോണൊക്കെ കയറും.
സൈഡ് ലോൺ ചെയ്യുക അല്ലേ? മാക്സിമം സൈഡ് ലോണൊന്നും എടുക്കാതിരിക്കുക. പിന്നെ അത്യാവശ്യമാണെങ്കിൽ നോക്കിക്കോളൂ കേട്ടോ.
അതെ.
ഇനി ഈ വാഗണർ ആണെങ്കിലോ?
വാഗണർ 2010 മോഡൽ, പഴയ മോഡൽ.
10 പഴയ മോഡൽ അല്ലേ? ആ പഴയ മോഡൽ ശരിക്കും 10-ല് ന്യൂ ഷേപ്പും വരുന്നില്ലേ?
ന്യൂ ഷേപ്പിൻ്റെ നമ്മുടെ രണ്ട് വണ്ടിയുണ്ട്. ഒരു VXI ഉണ്ട്, LXI ഉണ്ട്.
ആ
രണ്ടും പോളീസിലാണ്.
അതെ അല്ലേ? കുറച്ച് വണ്ടി കയറാനുണ്ട് അല്ലേ?
ആ, അഞ്ചാറ് വണ്ടികൾ വരാനുണ്ട്. ആറ് വണ്ടിയോളം പുറത്തുണ്ട്.
ഓക്കെ. ആ ഹാ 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 ഇതിപ്പോൾ 10-ൽ എത്ര ഓടിയിട്ടുണ്ട്?
ഇത് ഒന്നിൻ്റെ അകത്ത് ഓടിയിട്ടുള്ളൂ.
ഒന്നിനകത്ത്. വണ്ടി അത്യാവശ്യം അത്യാവശ്യം നീറ്റാണ് കേട്ടോ.
സെക്കൻഡ് ഫസ്റ്റ് ഓണർ വണ്ടി തന്നെയാണ്.
എന്താ പറയുക, ലോ ബഡ്ജറ്റിൽ ഒന്നിനുള്ളിൽ കൊടുക്കാൻ പറ്റുമോ നമുക്ക്?
ലോ ബഡ്ജറ്റിൻ്റെ. ആ ആ എങ്ങനെ?
എന്താ വില? 1 ലക്ഷത്തിനുള്ളിൽ കൊടുക്കാൻ പറ്റുമോ?
ഒരു 1 ലക്ഷത്തിനുള്ളിൽ കൊടുക്കാൻ പറ്റും. 2010 വണ്ടിയല്ലേ? അപ്പോൾ 1.5 ലക്ഷം റുപ്യാണ്.
ആ ഹാ ഹാ ആ ചെയ്ത് കൊടുക്കാം അല്ലേ?
ഞാൻ എന്തെങ്കിലും ചെറിയ മാറ്റങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാം.
അതുപോലെ തന്നെ ഇന്റീരിയർ ഒന്നും മോശമായിട്ടൊന്നും പറയാനില്ല. റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഇല്ല ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ?
ക്ലാസ്സിന് മാറിയില്ല.
ഓക്കെ. അപ്പോൾ എന്തായാലും 2010 ആണ് കേട്ടോ, അത് ആലോചിക്കണം. പേപ്പറും കാര്യങ്ങളൊക്കെ എന്തായാലും 25 വരെ ഉണ്ടാവും അല്ലേ?
25 വരെ ഉണ്ടാവും.
ഓക്കെ. അപ്പോൾ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. 2010 മോഡൽ വാഗണർ, പഴയ ഷേപ്പ് വണ്ടി, 1,50,000 അല്ലേ?
1.50.
നെഗോഷ്യബിൾ ആവുമോ?
ഓ, ചെറിയ എന്തായിട്ട് ചെയ്യാം.
ചെയ്യാം അല്ലേ? ഇനി അതുപോലെ തന്നെ ഈ അൾട്ടോ ആണെങ്കിലോ?
2007 മോഡല്, സോറി, 2017 മോഡല്.
2007 ആണ്. 17, ഞാനതാ പറഞ്ഞത് 2007-ൽ ഈ സാധനം.
2007 ഇത് വരുന്നോട്ടേ വരില്ല.
അതെ അതെ, 2017 മോഡലാണ്.
2017 മോഡല്.
അൾട്ടോ 800 ആണ്. ഇത് ഏതാ, എത്ര ഓടിയിട്ടൊക്കെ ഉണ്ട്?
അതെ, LXI ഓട്ടം. LXI ആണ്, 74 ഓട്ടം.
ആ ആ AC power steering, 2 door window.
അതെ അതെ അതെ.
ഈ 74 ജെനുവിനാണോ?
അങ്ങനെ അത് ജെന്യൂനാണ്.
74 ജെനുവിൻ കിലോമീറ്റർ ആണോ?
ലേഡീൻ്റെ ലേഡീസിനാണ്.
ആ സിംഗിൾ ഓണറാ?
സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർ വണ്ടി അല്ലേ?
സർവീസൊക്കെ സെക്കൻഡ് ചാവി എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. ആ വണ്ടി അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് കേട്ടോ. ചെറിയ ചെറിയ ടച്ചപ്പും കാര്യങ്ങളൊക്കെ എന്തായാലും ഉണ്ടാവും. ഒന്ന് പഴയ വണ്ടിയാണ് അതുകൊണ്ടൊക്കെ. പിന്നെ ഇന്റീരിയർ സീറ്റ് കവറും കാര്യങ്ങളൊന്നും മോശമില്ല. റീപ്ലേസ്മെൻ്റ് ഒന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ?
ഇല്ലല്ല, ഒന്നുമില്ല, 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 ഒന്നും മാറിയില്ല.
ആ മെയിൻ ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ല, എല്ലാം പക്കയാണ് കേട്ടോ. ടയർ ഭാഗങ്ങൾ ഇത് അത്യാവശ്യം നല്ല കട്ടിയുള്ള ടയറാ അല്ലേ?
രണ്ട് ടയർ ഫുള്ളായിട്ട് ഫുള്ള് തന്നെ പറയാം.
ആ ഫുള്ള് തന്നെ പറയാം. ഇത് നമുക്ക് എന്ത് വില വരും? 17
ഇതാവുമ്പോൾ രണ്ടരയാണ് ചോദ്യം. ചെറിയ മാറ്റമൊക്കെ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ? 2,50,000 രൂപ ആസ്കിംഗ് പ്രൈസ് ആണ്. എന്തായാലും 2 ലക്ഷം രൂപ കൺഫേം ലോണും കയറും അല്ലേ?
ഓ, കിട്ടും കിട്ടും.
അപ്പോൾ നിങ്ങൾ ഏകദേശം ഒരു 50,000 രൂപേൻ്റെ ഉള്ളിൽ കയ്യിൽ വെച്ച് വന്നാൽ നിങ്ങൾക്ക് ഇത് കൊണ്ടുപോകാം. അതുപോലെ തന്നെ സ്പാർക്കോ,
2009 മോഡൽ സ്പാർക്ക്.
ഇതിപ്പോൾ പേപ്പർ ഉണ്ടോ?
ഓ, 2009 അല്ലേ, അടുത്ത വർഷം വരെ ഉണ്ട്.
ആ അടുത്ത വർഷം വരെ ഉണ്ട് അല്ലേ?
അടുത്ത വർഷം ആറാം മാസം വരെ ഉണ്ട്.
ആ ഹാ ഹാ ഹാ
AC, power steering, 2 door window വരുന്നുണ്ട്.
ആ
കമ്പനി വരുന്ന പെയിൻറ്റ് തന്നെയാണ് വരുന്നത്.
ആ ഒന്നും ചെയ്തിട്ടില്ല അല്ലേ?
കാര്യമായിട്ട് ടച്ചപ്പ് ഒന്നും ചെയ്തിട്ടില്ല. നമ്മളും ടച്ച് ചെയ്തിട്ടില്ല.
ആ അതെ അതെ.
ഫസ്റ്റ് കാര്യമായിട്ട് ടച്ചപ്പ് കയറിയിട്ടില്ല.
പിന്നെ ഇതിൻ്റെ ബമ്പറൊക്കെ ശരിക്കും പറഞ്ഞാൽ ഫൈബർ ടൈപ്പാണ് വരുന്നത്.
കമ്പനി വരുന്ന ബ്ലാക്ക്.
അതെ അതെ, അതിൻ്റെ അതിപ്പോൾ ടച്ചിങ്ങിൻ്റെ ആവശ്യമില്ല.
അതെ അതെ.
പിന്നെ ഇന്റീരിയറൊക്കെ നല്ല വൃത്തിയുണ്ട് കേട്ടോ. ഇത് മോഡൽ 2009 അല്ലേ പറഞ്ഞത്? ആ ടയർ ഭാഗങ്ങളൊക്കെ ആവറേജ് ആണ് കേട്ടോ.
2009 മോഡല്.
പിന്നെ റീപ്ലേസ്മെൻ്റ് ആയിട്ട് മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ട് അല്ലേ?
ഫ്രണ്ട് ഗ്ലാസ് മാറിയിട്ടുണ്ട്. 16-ൽ മാറിയിട്ടുണ്ട്.
ഇത് നമുക്ക് ഏകദേശം ഒരു 18 രൂപയൊക്കെ മൈലേജ് കിട്ടൂലേ?
20 കിലോമീറ്റർ മൈലേജ് കിട്ടും അത്.
മൈലേജ് കിട്ടും, അതാണ് മെയിൻ ഗുണം. പിന്നെ കാര്യമായ കംപ്ലൈൻസ് ഒന്നും ഉണ്ടാവില്ല പെട്രോൾ വണ്ടി ആയതുകൊണ്ട്. ഇത് നമുക്ക് എന്ത് വില വരും?
ഇത് 65 റുപ്യ, ചെറിയ പൈസ. ഓ അതെ, 65 റുപ്യക്ക് നല്ലൊരു AC power സ്റ്റാറിങ്ങുള്ള വണ്ടി കൊടുക്കാം നമുക്ക്.
65,000 രൂപ മതി. ഇത് 65 രൂപ കൊടുക്കാം.
65,000 റുപ്യ ഉള്ളൂ.
അടിപൊളി. അതെന്തായാലും നിങ്ങൾ നോക്കിക്കോട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ലോ ബഡ്ജറ്റിൽ ഒരു ചെറിയ വണ്ടി ഒരു ഫാമിലിക്ക് ഉപയോഗിക്കാനാണെങ്കിലും പഠിക്കാനാണെങ്കിലും പറ്റും.
ഡ്രൈവിങ് എടുക്കാനോ. ആ
അതുപോലെ തന്നെ പിന്നെ എന്തെങ്കിലും കച്ചവടക്കാർക്കൊക്കെ പറ്റും അല്ലേ?
അതെ അതെ.
ചെറിയൊരു വണ്ടി വേണമെന്നുള്ളവർക്ക് പറ്റും.
അപ്പോൾ 30 റുപ്യയുടെ വണ്ടി ചോദിക്കുകയാണെങ്കിൽ പവർ സ്റ്റാറിംഗ് ഉണ്ടോ AC ഉണ്ടോ എന്ന് ചോദിക്കുക.
ആ ആ
ഇതിപ്പോൾ 65 റുപ്യക്ക് AC power സ്റ്റാറിങ്ങുള്ള അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി.
2 ഡോർ വിൻഡോയും ഉണ്ട്.
അതെ അതെ.
ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. വെറും 65,000 രൂപയുള്ളൂ. ഇനി ഈ അൾട്ടോ ആണെങ്കിലോ?
ഇത് 2012 model AC power steering LXI
അതായത് ഈ ഷേപ്പിലെ ലാസ്റ്റ് വണ്ടി.
ലാസ്റ്റ് വണ്ടി, 12 ലാസ്റ്റ് വണ്ടി.
ഇത് ഓട്ടോ ഒക്കെ എത്രയാ?
ഇത് ഒന്നിൻ്റെ താഴെ ഓടിയത്, സിംഗിൾ ഓണർ വണ്ടി.
ഒന്നിന് താഴെ ഓടിയിട്ടുള്ളൂ. ഇതും കണ്ണൂർ വണ്ടി കേട്ടോ. സിംഗിൾ ഓണർ ആണോ?
സിംഗിൾ ഓണർ വണ്ടിയാണ്,
അടിപൊളി. 2012 അൾട്ടോ സിംഗിൾ ഓണർ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ നേരെ ഇങ്ങ് പോന്നോ. നല്ല അടിപൊളി ഇന്റീരിയർ, ഒരു കുറ്റവും പറയാനില്ല കേട്ടോ. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. ഇത് AC-യും പവർ സ്റ്റിയറിംഗും വരില്ലേ?
AC power steering വണ്ടി.
റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
ഫ്രണ്ട് ഗ്ലാസ് ഇത് മാറി ഇല്ലല്ല, സോറി, ഇല്ല മാറിയിട്ടില്ല, മാറിയില്ല, മാറിയില്ല, ഒന്നും മാറിയില്ല.
ഇല്ലല്ല, മാറിയിട്ടില്ലല്ലോ. ഫ്രണ്ട് ഗ്ലാസ് ഒക്കെ 12 തന്നെയാ കേട്ടോ, ഒന്നും മാറിയിട്ടില്ല. നല്ല നീറ്റാണ്. ഇത് നമുക്ക് എന്തൊക്കെയാ വില വരുന്നത്?
ഇത് 1,55,000, 155.
155 അല്ലേ? അത് 12 വണ്ടിയാണല്ലോ.
അതെ അതെ.
ലോണും കയറുമല്ലോ അല്ലേ? ഒന്നിന് മേലെ എന്തായാലും കിട്ടും.
ലോൺ 1 റുപ്യയുടെ മേലെ ലോണും കയറും, 12 ആയതുകൊണ്ട്.
പിന്നെ എന്തെങ്കിലും ഒരു നെഗോസിയേഷൻസ് ഉണ്ടാവൂലേ?
ആ ചെറിയ മാറ്റമൊക്കെ ചെയ്യാം നമുക്ക്.
ചെയ്യാൻ പറ്റും അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും 1,55,000 രൂപ നെഗോഷ്യബിൾ പ്രൈസിൽ നല്ലൊരു അൾട്ടോ, 1 ലക്ഷം രൂപേൻ്റെ മേലെ ലോണും കയറും. താല്പര്യമുള്ളവരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇനി ഇത് ലേശം പഴയ മോഡലാന്ന് തോന്നുന്നല്ലോ.
ഇത് 2009 മോഡൽ 10 രജിസ്ട്രേഷൻ.
പഴയതെന്ന് പറയാൻ പറ്റില്ല, ഇതിനെയൊക്കെ അപേക്ഷിച്ച് മോഡൽ കൂടിയ വണ്ടി.
അതെ അതെ.
9 മോഡൽ 10 രജിസ്ട്രേഷൻ ഉണ്ട്.
10 രജിസ്ട്രേഷൻ ക്ലിയർ ചെയ്യണ്ട.
ഇതിൻ്റെ ഹെഡ്ലൈറ്റ് ഒന്ന് ക്ലിയർ ചെയ്താൽ നല്ല വൃത്തിയായി അല്ലേ?
ആ 2025 വരെ പേപ്പറൊക്കെ ഉണ്ട്.
പേപ്പറുണ്ട്. ഇതിപ്പോൾ എത്ര ഓട്ടോ ഒക്കെ?
ഇത് 1.20 ഓടിയിട്ട്.
1.20 ഓടിയിട്ടുണ്ട്. ഇതൊക്കെ ജെനുവിൻ ആയിരിക്കുമല്ലോ അല്ലേ?
എന്നാ പൾട്ടാകുമ്പോൾ പിന്നെ ഒന്ന് ചെറിയ
ആരും തിരിക്കാനും പിടിക്കാനൊന്നും നിൽക്കില്ല. പിന്നെ അത്യാവശ്യം നീറ്റ് വണ്ടിയാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല.
സീറ്റ് കവറൊക്കെ നല്ല വൃത്തിയുണ്ട്.
അതെ അതെ, നല്ല നീറ്റ് ഇൻറ്റീരിയറൊക്കെയാണ്. പക്ഷെ മറ്റേതിൻ്റെ അത്ര ഇല്ല അല്ലേ?
അതെ അതെ. ആ ഹെഡ്ലൈറ്റ് ആണ് ഇതിൻ്റെ മെയിൻ പ്രോബ്ലം.
അത് വെച്ച് നോക്കുമ്പോൾ ലേശം കുറവ്. അതെ അതെ അതെ.
ഹെഡ്ലൈറ്റ് ഒന്ന് മങ്ങിയുണ്ട്.
ഇതിൽ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഫ്രണ്ട് ഗ്ലാസ് മാറിയതാണ്.
മാറിയതാണ് അല്ലേ? ഓക്കെ, വേറെ കുഴപ്പമൊന്നുമില്ല. ഇത് നമുക്ക് എന്തൊക്കെ വില വരുന്നത്?
അത് 1.10, 1,10,000.
1.10.
AC power steering വരുന്ന വണ്ടി കേട്ടോ.
ഒരു പവർ സ്റ്റിയറിംഗും വരും. 1,10,000 രൂപയാണ് ഈ ഒരു അൾട്ടോയ്ക്ക് ചോദിക്കുന്നത്. നെഗോഷ്യബിൾ ആണ്. അതുപോലെ തന്നെ ലോൺ കയറും ഇതിൽ?
ലോൺ ഇവിടെ സേട്ട് ലോണൊക്കെ ഈ ലൊക്കേഷനിലുള്ള ആൾക്കാർക്കൊക്കെ സേട്ട് ലോൺ കയറും.
സേട്ട് ലോൺ അല്ലേ? സേട്ട് ലോൺ ഒരിക്കലും ഞാൻ പ്രോത്സാഹിപ്പിക്കില്ല. അത് മഹാ ഡേഞ്ചർ സാധനമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം എടുത്തോളൂ.
ലോണെല്ലാം പ്രശ്നമാണ്.
അതെ അതെ അതെ, സേട്ട് ലോൺ അതിനകത്ത് ഏറ്റവും കൂടുതൽ പ്രശ്നം.
സേട്ട് ആകുമ്പോൾ കുറച്ചുകൂടെ റഫാണ്.
ഇത് ഏതാ മോഡലൊക്കെ?
ഇത് 2010 മോഡല്.
10, അതായത് 2009, 10, 12 3 വണ്ടിയുണ്ട് അല്ലേ?
അതെ അതെ. ചെറിയ മോഡല്.
പിന്നെ ഇത് എത്ര ഓട്ടോ ഒക്കെ?
ഇതും അതേപോലെ തന്നെ ഒന്നിൻ്റെ മേലെ കറക്റ്റ് അല്ല കേട്ടോ നമ്മൾ പറഞ്ഞത്, ഏകദേശമാണ് പറയുന്നത്.
അതെ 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 അതെ.
കാരണം ഇതൊന്നും നമ്മൾ അത്ര കറക്റ്റായിട്ട് നോക്കൂല, ഹിസ്റ്ററി എടുക്കൂല.
അതെ അതെ.
ഒരു വണ്ടിൻ്റെ ക്വാളിറ്റിക്ക് അനുസരിച്ച് റേറ്റാണ്. 2010 ഇനി 50,000 ഓടിനെങ്കിലും 1.5 ഓടിയെങ്കിലും 2 ഓടിനെങ്കിലും ഒക്കെ ഏകദേശം മാർക്കറ്റ് പ്രൈസാണ്.
മാർക്കറ്റ് പ്രൈസ് സെയിം ആണല്ലേ?
ആ
അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് ഇതിൻ്റെ ഒന്നും ഹിസ്റ്ററി ഒന്നും ഒരിക്കലും പ്രോപ്പറായിട്ട് കിട്ടില്ല.
അതെ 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 അതെ
പിന്നെയെന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഒരുപാട് പഴയ വണ്ടികളായതുകൊണ്ട് പല ഷോറൂമുകളിലും പല കടകളിലൊക്കെ കയറി സർവീസ് ചെയ്യുന്നതായിരിക്കും.
അതെ.
വണ്ടീൻ്റെ ക്വാളിറ്റി നോക്കിക്കോളുക.
പിന്നെ എഞ്ചിൻ കിലോമീറ്റർ ആയി മീറ്ററിൽ നോക്കിയാൽ കറക്റ്റ് കാണും. അപ്പോൾ ഏകദേശം നമ്മൾ ഒരു കിലോമീറ്റർ ആണ് പറയുന്നത്.
ആ പറയുന്നത്. പിന്നെ വണ്ടി ഓടിച്ച് നോക്കുക, മാക്സിമം ചെക്ക് ചെയ്യുക, നല്ലോണം ചെക്ക് ചെയ്തിട്ട് മാത്രം പഴയ വണ്ടികൾ എടുക്കുക.
അതെ അതെ.
ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. ഇത് നമുക്ക് എന്തൊക്കെ വില വരുന്നത്?
ഇത് 1,25,000.
1.25 അല്ലേ? അത്യാവശ്യം വൃത്തിയുണ്ട് കേട്ടോ.
2010 മോഡൽ. വൃത്തിയുണ്ട്.
ഹെഡ്ലൈറ്റൊക്കെ ഒന്ന് മാറി നല്ല വൃത്തിയായിട്ടുണ്ട്.
നെറ്റ്ലൈറ്റ്
ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. 1,25,000 രൂപയാണ് കേട്ടോ വരുന്നത്. ഇനി ഈ ഒരു ഈക്കോയും കൂടി കാണിച്ചു തരാം.
ഈക്കോ.
ഈക്കോ ഏതൊക്കെ മോഡൽ?
ഇത് 2011 ലാസ്റ്റ് വണ്ടി, AC വരുന്ന വണ്ടി, 11 മോഡല്.
ഓ, 2011 ആണല്ലേ? ആ, കണ്ടാ 11ആന്ന് പറയില്ല, അത്യാവശ്യം വൃത്തിയുണ്ട് കേട്ടോ.
ഉണ്ട്, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ഇത് 5 സീറ്റ് AC അല്ലേ വരിക?
ഇത് 5 സീറ്റ് AC.
ആ, ഇത് ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും?
ഇല്ല, ഗ്ലാസ് കാര്യങ്ങൾ അങ്ങനെ ഒന്നും മാറിയിട്ടില്ല.
മാറിയിട്ടില്ല. ഇത് സെക്കൻഡ് ഓണറൊക്കെ ആയിരിക്കും അല്ലേ?
ആ, സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
സെക്കൻഡ് ഓണറാണ്. പിന്നെ ഇൻറ്റീരിയർ മോശമൊന്നുമില്ല കേട്ടോ, നല്ല അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി ഇൻറ്റീരിയർ ആണ്. ഓട്ടോ എത്രയാണെന്നറിയോ?
1.85.
1.85.
സോ ഓട്ടോ ഇല്ല, ഓട്ടോ ഒന്നിൻ്റെ അവിടെ തന്നെ 1.20 കറക്റ്റ് വേണമെങ്കിൽ ചാവി എടുത്ത് നോക്കണം.
ആ, അപ്പോൾ ഒന്ന് സംതിങ് ആണ് എന്തായാലും ഓടിയിട്ടുള്ളത്.
ആ, അതെ അതെ.
കാര്യമായ ഓട്ടോ ഒന്നുമില്ല. വിലയായിരിക്കുമല്ലോ ഞങ്ങൾ 1.85 പറഞ്ഞേ.
1.85 വിലയാണ് പറഞ്ഞത്.
അടിപൊളി. 1,85,000 രൂപയാണ് വണ്ടിക്ക് വിലയായിട്ട് ചോദിക്കുന്നത്. ഇതിനൊരു ഗുണം എന്ന് പറയുന്നത് 4 ടയറും ഏകദേശം 90% ഉണ്ട്. റീപ്ലേസ് ഇല്ലാത്ത നല്ല വൃത്തിയുള്ള വണ്ടി.
നാല് ടയറും ഫുള്ളാ.
ഇത് നമുക്ക് ലോൺ കിട്ടുമോ?
ലോണ് കിട്ടും.
ആ,
11ഒക്കെ ആയതുകൊണ്ട് ഒരു ഉറുപ്പയുടെ മേലെ
ലോൺ കിട്ടും അല്ലേ? ആ, ഓക്കെ. ഏകദേശം ഒരു 1 ലക്ഷം രൂപേൻ്റെ മേലെ നിങ്ങൾക്ക് ലോണോട് കൂടിയിട്ട് ഇതെടുക്കാം. 1,85,000 രൂപയാണ് വണ്ടിക്ക് വില വരുന്നത് കേട്ടോ. ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു എർട്ടിഗയും കൂടി കാണിച്ചു. ശരിക്കും ഇപ്പോൾ എർട്ടിഗ അങ്ങനെ എവിടെയും കാണാറില്ല, വളരെ കുറവാണ് കേട്ടോ.
ഏറ്റവും കുറവാണ് അപ്പോൾ.
കാരണം കയ്യിലുള്ളവരൊന്നും കൊടുക്കുന്നുമില്ല. ഇത് ഡീസലാണോ?
അതെ,
ഡീസൽ വണ്ടിയാണ്. VDI.
VDI.
ഏതാ മോഡലൊക്കെ?
ഇത് 2013 മോഡൽ VDI.
13 അല്ലേ? ഓട്ടോ എത്രയാ?
1.17.
1.17. ജെനുവിൻ ആയിരിക്കുമോ?
അങ്ങനെ ആകാൻ സാധ്യത ഉണ്ട്.
ആ, ഒന്ന് ചെക്ക് ചെയ്തോളൂ കേട്ടോ.
അതെ അതെ
നിങ്ങളൊന്ന് നോക്കിയിട്ടൊന്ന് മാക്സിമം ചെക്കൊക്കെ ചെയ്താൽ മതി. ഹിസ്റ്ററിയൊക്കെ നോക്കിക്കോ, വണ്ടീൻ്റെ കണ്ടീഷനൊക്കെ നോക്കിക്കോ. VDI ആയതുകൊണ്ട് തന്നെ AC power steering, 4 door power window, സെൻട്രൽ ലോക്ക് എല്ലാ സാധനവും വരും.
അതെ അതെ.
പിന്നെ എനിക്ക് തോന്നുന്നു ഈ ഹെഡ്ലൈറ്റ് മാറിയതാണോ?
ഹെഡ്ലൈറ്റ് മാറിയത് ഒന്നാണ്, നല്ല ക്ലിയർ കാണിക്കുന്നുണ്ട്.
മാറിയതാണ് അല്ലേ? നല്ല നീറ്റാണ്. അതുപോലെ തന്നെ ഇൻറ്റീരിയറൊക്കെ ആണെങ്കിലും നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിലൊന്നും ഒരു പ്രശ്നവുമില്ല, നല്ല വൃത്തിക്ക് തന്നെയാണ് നിൽക്കുന്നത്. വേറെ മേജർ ആക്സിഡൻ്റ് ഒന്നും ഇല്ലല്ലോ?
ഇല്ലല്ല, ഗ്ലാസ് കാര്യങ്ങളൊന്നും മാറിയിട്ടില്ല.
ഒന്നും മാറിയിട്ടില്ല. അതൊക്കെ 13 തന്നെയാണ് കേട്ടോ. ടയർ ഭാഗങ്ങളൊക്കെ ആണെങ്കിലും അത്യാവശ്യം നല്ല കട്ടിയുള്ള ടയറുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. നാല് ടയറും ഒരു 80% ടയർ.
ആ, ഒരു 80% മേലെ എന്തായാലും ഉണ്ട്. ഇത് നമുക്ക് എന്താ വില വരുന്നത്?
ഇത് 4.40.
4.40. 2013 model VDI Ertiga 7 seater 4,40,000 രൂപ നെഗോഷ്യബിൾ ആണ്.
13 VDI. അതെ.
എന്തായാലും ഒരു 4-ൻ്റെ അടുത്ത് ലോൺ കയറില്ലേ?
ഓ, ഉണ്ട്, കയറും.
കയറും അല്ലേ? അത്യാവശ്യം ഇപ്പോൾ ഫണ്ടിങ് ഒക്കെ കിട്ടുന്നൊരു വണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 4 ലക്ഷം രൂപ ലോണിൽ ഒരു 40,000 രൂപ ബഡ്ജറ്റിൽ എടുക്കാം അല്ലേ?
അതെ അതെ.
ഇനി ഇതാണെങ്കിലോ?
2006 മോഡൽ ടവേര, AC power steering വരുന്നത്.
2006 AC power steering. പക്ഷേ ഇതിൻ്റെ ഇന്റീരിയറൊക്കെ നല്ല നീറ്റാട്ടോ, നല്ല അടിപൊളി സീറ്റൊക്കെ ഉണ്ട്. ടയർ ഭാഗങ്ങൾ ആവറേജ് ആണ്. ഇത് പേപ്പറൊക്കെ പക്കയാണോ?
ഇപ്പോൾ 2026 വരെ ടാക്സും ഉണ്ട്, റിന്യൂവലും ഉണ്ട്.
ആ ആ എല്ലാം ഉണ്ട് അല്ലേ?
ഇൻഷുറൻസ് നമുക്ക് പുതിയ എടുത്തു കൊടുക്കാം.
എടുത്തു കൊടുക്കാം. ഓക്കെ, റീപ്ലേസ്മെൻറ്റിൻ്റെ കാര്യം ചോദിക്കണ്ട അല്ലേ?
മെയിൻ ഗ്ലാസ് ഒക്കെ മാറിയിട്ടുണ്ടാവും.
മാറിയിട്ടുണ്ടാവും. പിന്നെ എന്തൊക്കെ പറഞ്ഞാൽ ലോ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്. ഇത് നമുക്ക് എന്ത് വില വരും?
ഇത് 1,25,000.
1.25-ന് ഇത്രയും വലിയൊരു 7 സീറ്റർ വണ്ടി കിട്ടും കേട്ടോ.
7 സീറ്റ് വണ്ടി.
പിന്നെ എന്താ പറയുക, ഈ പറഞ്ഞ പോലെ തന്നെ അത്യാവശ്യം ചെറിയ ചെറിയ പണികളൊക്കെ എടുക്കാനുണ്ടാവും.
അതെ.
ടാക്സിക്കാരുടെയൊക്കെ ഇഷ്ട വാഹനമാണ് ശരിക്കും. അത്യാവശ്യം മൈലേജ് കിട്ടുന്നൊരു വണ്ടി അല്ലേ?
അതെ അതെ, ഒരു 10 15 12-ന്റെ മേലെ 15-ന്റെ ഉള്ളിലായിട്ട് മൈലേജ് ഉണ്ടാവും.
എന്തായാലും മൈലേജും കിട്ടും അല്ലേ? ഓക്കെ, 1,25,000 രൂപയ്ക്ക് 2006 മോഡൽ 7 സീറ്റർ വണ്ടി നിങ്ങൾക്ക് കിട്ടും. താല്പര്യമുള്ളവരൊന്ന് കോൺടാക്ട് ചെയ്ത് കൊടുക്കുക. നമുക്ക് വാട്സപ്പിലൊക്കെ അയച്ചു കൊടുത്തൂടെ ഫോട്ടോസൊക്കെ?
ഓ ഓ അങ്ങനെ
ഫുൾ ഡീറ്റെയിൽസ് കൊടുക്കാം അല്ലേ? അതുപോലെ തന്നെ ഇനി ഇവിടെ ഒരു ലീനിയ കിടക്കുന്നുണ്ട് കേട്ടോ. അതായത് പണ്ടത്തെ ഒരു നരി സാധനമാണ്, നമ്മുടെ പുണ്ടോയിൻ്റെ ഡിക്കി വരുന്ന ടൈപ്പ് അല്ലേ?
വലിയ, അതെ അതെ അതെ,
ഫിയറ്റിൻ്റെ വണ്ടിയാണ്. ഇത് ഡീസലാണോ?
ഡീസൽ 2015 മോഡലുണ്ട്.
അപ്പോൾ നമ്മുടെ ആ ഒരു സെയിം ക്വാഡ്രാജെറ്റ് എഞ്ചിൻ വരുന്ന വണ്ടി അല്ലേ?
അതെ അതെ അതെ, 15 15.
2000 ഇത് 15ആണോ?
അതെ അതെ,
ഓ, അത്രയും മോഡൽ കൂടിയ വണ്ടിയല്ലേ? അത്യാവശ്യം നല്ല മോഡൽ കൂടിയ 2015 വണ്ടിയാണ്, ഡീസലാണ്. പിന്നെ ഞാൻ ഓൾറെഡി പറഞ്ഞു ക്വാഡ്രാജെറ്റ് എഞ്ചിൻ ഡീസൽ എഞ്ചിൻ വരുന്ന വണ്ടി. ഇത് എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
1,25,000.
1.25 ഓടി അല്ലേ?
27.
27. ആ, അത് ജെനുവിൻ ആണല്ലോ അല്ലേ?
ഓ ജെന്യൂനോ?
ഇതിനകത്തൊന്നും തിരിക്കാനൊന്നും ആരും നിൽക്കൂല വിചാരിക്കുക. എന്തായാലും ടയർ ഭാഗങ്ങളൊക്കെ ഏകദേശം ഒരു 80% ഉണ്ട്.
ഉണ്ട്.
നീറ്റ് വണ്ടിയാണ് കേട്ടോ. വേറെ കാര്യമായ അപാകതയൊന്നുമില്ല, റീപ്ലേസ്മെൻറ്റും ഇല്ല അല്ലേ?
ഇല്ലല്ല, ഗ്ലാസ് ഒന്നും മാറിയില്ല.
മാറിയിട്ടില്ല.
ഇല്ല, ഇതവിടെ.
ആ, പിന്നെ ഇത് നമുക്ക് എന്ത് വില വരും?
ഇത് 2 ലക്ഷം റുപ്യ വെക്കണം.
2 ലക്ഷം രൂപ. 2 ലക്ഷം രൂപയ്ക്ക് ഇത്രയും വലിയ ഒരു സെഡാൻ വണ്ടി, അതും ഇതിൻ്റെ മെയിൻ പറയേണ്ടത് ബോഡി ക്വാളിറ്റി ആണ് അല്ലേ?
അതെ അതെ അതെ,
അത്രയും ബോഡി ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. പിന്നെ ഇന്റീരിയറൊക്കെ നിങ്ങൾ കണ്ടല്ലോ, നല്ല ക്ലീൻ കണ്ടീഷനിലുള്ളൊരു വണ്ടിയാണ്. 2 ലക്ഷം രൂപയിൽ നമുക്ക് ലോണൊന്നും കയറുമോ?
ലോണ് നോക്കാം, ചെറിയ ആളെ പ്രൊഫൈലിനനുസരിച്ച്, ആളെ പ്രൊഫൈലിനനുസരിച്ച് നോക്കാം.
ആ, സാധ്യത കുറവാണ്. അതെ അതെ. പിന്നത്തെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് കമ്പനി നിർത്തി പോയതുകൊണ്ട് ലോൺ ഇച്ചിരി പാടാണ്.
അതാണ്.
പക്ഷെ എന്നിരുന്നാലും നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി, ഈ പ്രൈവറ്റ് ഫിനാൻസുകാർ മിക്കവാറും കൊടുക്കും, ശ്രീരാം, മഹീന്ദ്രയൊക്കെ പോലത്തെ അല്ലേ?
ആ അതെ അതെ, മോഡലുണ്ടല്ലോ, 15 മോഡലുണ്ടാകുമ്പോൾ കിട്ടും.
അതെ അതെ. ഒന്ന് ചെക്ക് ചെയ്തോളൂ കേട്ടോ, മാക്സിമം ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഇനി നാനയാണെങ്കിലോ
ഇത് 2017 മോഡൽ ടെസ്റ്റ്
ട്വിസ്റ്റ് അല്ലേ? ഈ 17 എന്ന് പറയുമ്പോൾ നാനോ സീരീസിൽ ലാസ്റ്റ് വണ്ടി എന്ന് വേണേൽ പറയാം.
ലാസ്റ്റ് വണ്ടി, 2012 ഡിസംബർ വണ്ടിയാണ്.
അതെ അല്ലേ? 2017 അല്ലേ പറഞ്ഞേ?
പലപ്പോ സോറി, 17 ഡിസംബർ വണ്ടി.
ഡിസംബർ. ഓക്കെ. ഇതിൻ്റെയും ഈ പറഞ്ഞ പോലെ മാനുവൽ തന്നെയല്ലേ?
മാനുവൽ മാനുവൽ.
ആ, ഇത് ഓട്ടോ ഒക്കെ എത്രയാ?
ഇത് ഓട്ടോ വരുന്നത് 54,000.
54,000. അത് ജെനുവിൻ കിലോമീറ്റർ ആയിരിക്കും അല്ലേ?
അതന്നെ അതന്നെ ആവും.
ഇത് ആ കമ്പനി വന്ന സീറ്റും കാര്യങ്ങളൊക്കെയാണ്. അത്യാവശ്യം നല്ല വൃത്തിയുള്ളൊരു വണ്ടി. ഇത് പവർ വിൻഡോസ് വരുമോ?
AC, power steering, dickey open, window അല്ല, വിൻഡോ അല്ല.
ആ, dicky open ചെയ്യാം. പവർ വിൻഡോസ് ഇല്ല കേട്ടോ. ഒന്നും മാറിയിട്ടൊന്നുമില്ല, മെയിൻ ഗ്ലാസ് ഒന്നും മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻ്റ് ഒന്നും കാണുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല, മാറിയിട്ടൊന്നുമില്ല.
അതുപോലെ തന്നെ ടയർ ഭാഗങ്ങളൊക്കെ ഏകദേശം ഒരു 80% ഉണ്ട്.
കുഴപ്പമില്ലാത്ത ടയറുണ്ട്.
ഇത് നമുക്ക് എന്ത് വില വരും?
ഇത് 1.35, 1 ലക്ഷത്തി മുപ്പത്തി, അതെ അതെ, 17 ഡിസംബർ വണ്ടി.
1,35,000 രൂപ. 2017 വണ്ടി അല്ലേ? ആ, ഒന്ന് നോക്കിക്കോളൂ കേട്ടോ. 2017 ലാസ്റ്റ് വണ്ടിയാണ്. 1,35,000 രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടുന്നത്. ലോൺ കയറുമോ?
ആ, ഒരു പകുതി എമൗണ്ടൊക്കെ ലോണ് കയറും.
കിട്ടും അല്ലേ? ഏകദേശം ഒരു 10-70 രൂപയൊക്കെ നിങ്ങൾ പ്രതീക്ഷയോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഒരു അൾട്ടയും കൂടി ഉണ്ടല്ലോ ഇവിടെ.
ഇത് 2007 മോഡല്, 2007 മോഡല് സ്റ്റാൻഡേർഡ് വണ്ടിയാണ്.
2007 ആ, അടിപൊളി. അപ്പോൾ ഇവിടെ ഒരുവിധം എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. എല്ലാ മോഡൽ അൾട്ടോയും ഉണ്ട് അല്ലേ?
അതെ അതെ അതെ, ഒന്നുണ്ടാ AC power സ്റ്റാറിങ് ഉണ്ടാവില്ല.
സ്റ്റാൻഡേർഡ് എന്ന് പറയുമ്പോൾ AC power steering ഉണ്ടാവില്ല. ഓക്കെ. സാധാരണ നമ്മുടെ പഴയ മാരുതി 800 കൊണ്ടു നടക്കുന്ന പോലെ കൊണ്ടു നടക്കാം.
അതെ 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 അതെ,
ഇതിൻ്റെ ഹെഡ്ലൈറ്റ് നിങ്ങൾ വാങ്ങി വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ.
ഹെഡ്ലൈറ്റിൽ വാങ്ങി വെച്ചിട്ടുണ്ട്.
ഓക്കെ. ഈ ഹെഡ്ലൈറ്റ് ഇവർ മാറി തരും കേട്ടോ. രണ്ടെണ്ണം ഹെഡ്ലൈറ്റ് മാറിയാൽ തന്നെ വണ്ടി നല്ല വൃത്തിയാവും. ഇത് കിലോമീറ്റർ ഒക്കെ പറയണോ?
അല്ല, അതൊന്നും കിലോമീറ്റർ പറയണ്ട.
ആ, എന്തായാലും ഒരു ഒന്നിൻ്റെ അടുത്തൊക്കെ ഓടിയിട്ടുണ്ടാവും.
അതെ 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 അതെ, കുഴപ്പമൊന്നുമില്ല.
പിന്നെ ഇൻറ്റീരിയർ നല്ല നീറ്റ് സീറ്റ് കവറും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. കമ്പനി വന്നതാണ്, എന്നിരുന്നാലും വൃത്തിയുണ്ട്. റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല, ഫ്രണ്ട് ഗ്ലാസ് വരെ മാറാറ്റില്ല.
മാറിയിട്ടില്ല അല്ലേ? ഇതൊക്കെ ഓണർഷിപ്പ് ഒക്കെ പറയണോ?
ഇല്ല, ഓണർഷിപ്പ് മൂന്നോ നാലൊക്കെ ആയിട്ടുണ്ടാവും.
സെക്കൻഡോ തേർഡൊക്കെ ആയിട്ടുണ്ടാവും അല്ലേ? എന്തായാലും ഈ മെയിൻ
27 വരെ പേപ്പറൊക്കെ റെഡിയാണ്.
പേപ്പർ ഉണ്ട് അല്ലേ? അതായത് ഈ രണ്ട് ഹെഡ്ലൈറ്റ് മാറിത്തരും.
ഇൻഷുറൻസ് പുതിയ.
അതിൻ്റെ ഹെഡ്ലൈറ്റ് അവർ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ വണ്ടി വൃത്തിയാവും. സ്റ്റാൻഡേർഡ് വണ്ടി ആയതുകൊണ്ട് തന്നെ എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് 75, 75 രൂപ.
75,000 രൂപ. ഈ ഹെഡ്ലൈറ്റൊക്കെ മാറി വൃത്തിയായി കൊടുക്കും.
ഓ, മാറി വൃത്തിയാക്കി തരും.
ഓക്കെ.
ഒരു മാരുതിയുടെ റേറ്റ് ആയിട്ടുള്ളൂ.
ഏതാ ആയിട്ടുള്ളൂ.
2007 മാരുതിയുടെ റേറ്റ് ആയിട്ടുള്ളൂ.
അതെ അതെ. ഇവിടെ വേറെ 800 കൂടി ഞാൻ കാണിച്ചു തരാം. അപ്പം എന്തായാലും 75,000 രൂപയ്ക്ക് അൾട്ടോ സ്റ്റാൻഡേർഡ് വണ്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് അത്യാവശ്യം എന്താ പറയുക, ഒരു ആവറേജ് കണ്ടീഷൻ പറഞ്ഞാൽ മതി അല്ലേ?
നമ്മൾ ഉപയോഗിക്കണ വണ്ടി.
നമ്മൾ ഉപയോഗിക്കുന്ന വണ്ടി. അതെ അതെ. ഞങ്ങളൊക്കെ ഇൻഡിക്ക ഉപയോഗിക്കുന്നതാണ് കേട്ടോ. അത് മെയിൻ മൈലേജ് ആണ്, പിന്നെ ബോഡി ക്വാളിറ്റി എല്ലാം ഉള്ളൊരു വണ്ടിയാണ് കേട്ടോ.
ആ, മൈലേജാണ്.
ഇത് ഏതാ മോഡല്?
ഇത് 2011 മോഡല്.
11 ആണല്ലേ? 11 അത്യാവശ്യം വൃത്തിയുണ്ട്. പിന്നെ ന്യൂ ഷേപ്പ് വരുന്ന വണ്ടിയാണ് ഇത്.
അതെ, ഹെഡ്ലൈറ്റ് ഇത്രയും നിറം കുറവുണ്ട്, അതാണ് ഇതിൻ്റെ ഫാൾട്ട്.
അതെ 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 അതെ. ബോഡി വൈസ് വേറെ കാര്യമായ സ്ക്രാച്ചസോ ഡെൻറ്റോ ഒന്നുമില്ല.
ഇല്ല, ഒന്നും കുഴപ്പമൊന്നുമില്ല.
ഇത് എന്താ ഫുൾ ഓപ്ഷൻ അങ്ങനെ എന്തെങ്കിലും ആണോ?
ഇല്ല, AC power steering വരുന്നുണ്ട്.
മാത്രമേ ഉള്ളൂ അല്ലേ? പവർ വിൻഡോസ് ഒന്നും ഉണ്ടാവില്ല. മെയിൻ ഗുണം ക്വാഡ്രാജെറ്റ് എഞ്ചിൻ വരും, നല്ല മൈലേജ് കിട്ടും.
അതെ, ചെറിയ പൈസക്ക് ഒരു സ്വിഫ്റ്റ് മാരുതി വണ്ടി ഉപയോഗിക്കാം.
18. അതെ, സ്വിഫ്റ്റിനല്ലേ എഞ്ചിൻ സെയിം അല്ലേ?
ആ, അതെ, എഞ്ചിൻ്റെ മാറ്റമേ ഉള്ളൂ.
ആ
എഞ്ചിനല്ല, കമ്പനിയാണ് മാറ്റം.
അതെ. അത് മാത്രമല്ല ഇത് സ്വിഫ്റ്റിൻ്റെ ഉള്ളിലിരിക്കുന്ന സെയിം എഞ്ചിൻ തന്നെയാണ് ഇതിൻ്റെ ഉള്ളിലിരിക്കുന്നത്.
എഞ്ചിൻ സെയിമാണ്, സെയിം, ഒരു മാറ്റമില്ല. അതെ അതെ അതെ.
ഇത് ഇൻഡിക്കയാണ്, അത് സ്വിഫ്റ്റാണ്, അത്രയേ ഉള്ളൂ വ്യത്യാസം. ഇത് കിലോമീറ്റർ ഒക്കെ പറയണോ?
1.28-ഓ 48-ഓ അവിടെ അങ്ങനെ ആയിട്ടുണ്ട്.
ആയിട്ടുണ്ട് അല്ലേ? അതൊന്നും നോക്കണ്ട കേട്ടോ. നിങ്ങൾ വണ്ടീൻ്റെ എഞ്ചിൻ കണ്ടീഷൻ മാത്രം നോക്കിയെടുക്കുക. ലോ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
ഇത് 1.20, 20-ന്.
1,20,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത്രയും വലിയ വണ്ടി കിട്ടും.
2011 മോഡൽ.
ഏതാ? ആ 11 മോഡൽ.
2011 മോഡലുണ്ട്.
അതെ അതെ. ഇത് ലോൺ കയറും നമുക്ക്.
അതുകൊണ്ട് ചെറിയ എമൗണ്ടൊക്കെ കയറും, പകുതി എമൗണ്ടൊക്കെ കയറും.
ആ ഒരു 10-50 രൂപയൊക്കെ കിട്ടുമായിരിക്കും. മാക്സിമം എടുക്കാതിരിക്കുക, വേണമെങ്കിൽ നിർബന്ധം ഉണ്ടെങ്കിൽ മാത്രം എടുത്തോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു ഇൻഡിക്ക നോക്കുന്നവർ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ എന്തായാലും നമ്മുടെ V4-ലെ ഈ ഒരു എപ്പിസോഡിലെ അവസാനത്തെ വണ്ടിയാണ്. അവസാനത്തെ വണ്ടി നല്ല അടിപൊളി ഒരു മാരുതിയാണ് അല്ലേ? ഇത് ഏതാ മോഡലൊക്കെ?
2008 മോഡൽ, 9 രജിസ്റ്റർ.
ആ 2008 മോഡൽ 9 രജിസ്ട്രേഷനുള്ള, പക്ഷെ നല്ല വൃത്തിയുള്ള വണ്ടിയാണ് കേട്ടോ. ഇതിൻ്റെ വൃത്തീൻ്റെ കാര്യത്തിലൊന്നും പറയാനില്ല.
അതെ, നാളെ നമുക്ക് റിന്യൂവൽ എടുത്ത് കൊടുക്കാം.
ചേച്ചി നാളെ ഓക്കെ, നാളെ നിങ്ങൾ വരികയാണെങ്കിൽ റിന്യൂവൽ പുത്തൻ പുതിയത് ചൂടോടെ എടുത്ത് കൈ തരും.
അതെ അതെ.
ഇത് കിലോമീറ്റർ ആ ആ ആ ഓക്കെ.
5 വർഷത്തെ ടാക്സ് അടച്ചു, പുതിയ ഇൻഷുറൻസ് അടച്ചു, റിന്യൂവലും കൂടി എടുക്കാണ്ട്. അപ്പോൾ നാളെ എടുക്കും.
ടയർ ഭാഗങ്ങളൊക്കെ ഏകദേശം ഒരു 70% ഉണ്ട്. മെയിനായിട്ട് പറയേണ്ടത് ആ വണ്ടീൻ്റെ വൃത്തി തന്നെയാണ് കേട്ടോ. അത്യാവശ്യം നല്ല വൃത്തി എന്ന് പറഞ്ഞാൽ നല്ല വൃത്തി. ഇൻറ്റീരിയറൊക്കെ അടിപൊളിയാണ്, യാതൊരു കംപ്ലൈൻറ്റും പറയാനില്ല. ഇത് പിന്നെ 2007 മോഡൽ 8 രജിസ്ട്രേഷൻ അല്ലേ പറഞ്ഞേ?
2008 മോഡൽ, 9 രജിസ്ട്രേഷൻ.
8 മോഡൽ 9 രജിസ്ട്രേഷൻ അല്ലേ? ഇത് കിലോമീറ്റർ ഒന്നും പറയുന്നില്ലെന്ന് ഞാൻ പറഞ്ഞു.
അതൊന്നും പറയണ്ട. അതെ അതെ.
പിന്നെ എന്ത് വില വരും
ഇത് നമുക്ക് 70 റുപ്യ കൊടുക്കാം, റിന്യൂവലും കൂടെ ചെയ്തിട്ട്.
ചെയ്തിട്ടല്ലേ? അത് full neat and quality condition ആക്കിയിട്ട് നിങ്ങൾക്ക് 70,000 രൂപയ്ക്ക്. ഇത് റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഫ്രണ്ട് ഗ്ലാസ് മാറിയിട്ടുണ്ട് കേട്ടോ.
ഫ്രണ്ട് ഗ്ലാസ് മാറിയിട്ടുണ്ട് അല്ലേ? ഓക്കെ. വേറെ യാതൊരു തരത്തിലുള്ള റീപ്ലേസ്മെൻറ്റും ഇല്ലാത്ത ക്വാളിറ്റി വണ്ടി, 70,000 രൂപ. ലോണും കാര്യങ്ങളൊന്നും കിട്ടില്ല, അത് ഞാൻ പ്രത്യേകം പറയുന്നില്ല. ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. പിന്നെ നിങ്ങൾക്ക് കാറ്റലോഗ് എന്തെങ്കിലും ഉണ്ടോ?
എങ്ങനെ?
വണ്ടികളുടെ ഡീറ്റെയിൽസ് വാട്സപ്പ് അയച്ചു കൊടുക്കൂലേ?
ഇല്ല, നമുക്ക് ഫോട്ടോ സെപ്പറേറ്റ് അയച്ചു കൊടുക്കാം.
ഓക്കെ. എന്തായാലും നിങ്ങൾക്ക് വാട്സപ്പിൽ മാക്സിമം വണ്ടികളുടെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഒക്കെ അയച്ചു തരുകയും ചെയ്യും. ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. കാരണം നമ്പറും കാര്യങ്ങളൊക്കെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ വീഡിയോയിലും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഈ ഒരു എപ്പിസോഡ് ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത ഒരു ലോഡ് അല്ലേ, കുറേയധികം ലോ ബഡ്ജറ്റ് വണ്ടികളായിട്ട് നമുക്ക് വീണ്ടും കാണാം.
അതെ അതെ, അടുത്ത ലോഡ്.
അതുവരെ എല്ലാവർക്കും ടാറ്റ.